ചൊവ്വയിൽ നിന്ന് അടർന്നു തെറിച്ച് ഭൂമിയിലെത്തിയ ഒരു പാറയെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? അത് 35 കോടി രൂപ വില വരുന്നൊരു പാറ. ഒരു ചിഹ്നഗ്രഹം ഇടിച്ചതിനാൽ ചൊവ്വയിൽ നിന്ന് അടർന്നു തെറിച്ച് ഭൂമിയിലെത്തി സഹാറ മരുഭൂമിയിലെത്തിയ ഒരു പാറ ലേലത്തിൽ വയ്ക്കാൻ പോകുകയാണത്രേ. 35 കോടി രൂപ വരെയാണ് ഇതിനു പ്രതീക്ഷിക്കുന്ന വില. ചൊവ്വയിൽ നിന്ന് 400ഓളം പാറകളും പാറ കക്ഷണങ്ങളുമൊക്കെ ഭൂമിയിലെത്തിയിട്ടുണ്ട്. ചൊവ്വയിലുള്ള ചില പാറകളും വളരെ പ്രശസ്തമാണ്. ഇക്കൂട്ടത്തിൽ ഏറ്റവും പ്രശസ്തം യോഗി റോക്ക് എന്നറിയപ്പെടുന്ന പാറയാണ്. 1997-ൽ പാത്ത് ഫൈൻഡർ എന്ന ചൊവ്വ ദൗത്യമാണ് ഈ പാറ കണ്ടെത്തിയത്. കാർട്ടൂണുകളിലെ യോഗി ബിയർ എന്ന കഥാപാത്രത്തിൽ നിന്നാണ് ഈ പാറയ്ക്ക് പേര് കിട്ടിയത്. കരടിത്തല പോലെയാണ് ഈ പാറയുടെ ആകൃതി എന്നതിനാലാണ് ഇത്. ഈ പാറയ്ക്ക് സമീപത്തേക്ക് അമേരിക്കൻ റോവർ ദൗത്യമായ സോജണർ ചെന്നടുക്കുന്നത് ടെലിവിഷൻ സീരീസായ സ്റ്റാർ ട്രെക്കിൽ കാണിച്ചിട്ടുണ്ട്. അങ്ങനെ യോഗി റോക്ക് പ്രശസ്തമായി. നാസയുടെ ക്യൂരിയോസിറ്റി റോവർ കുറച്ചു വർഷം മുൻപ് ഒരു വ്യത്യസ്തമായ പാറയുടെ ചിത്രം അയച്ചു തന്നിരുന്നു. ടെറാ ഫൈർമി എന്നാണ് ശാസ്ത്രജ്ഞർ ഈ പാറയ്ക്ക് പേര് നൽകിയിരിക്കുന്നത്. 2.5 സെന്റിമീറ്റർ വീതിയുള്ള ഒരു ചെറിയ പാറയാണിത്. തുറന്നു വെച്ചൊരു പുസ്തകത്തിന്റെ ആകൃതിയായിരുന്നു ഈ പാറയ്ക്ക്.